ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഉദ്ധാരണക്കുറവ് മാറ്റാനായിട്ട് ഉപയോഗിക്കുന്ന 2-3 ഔഷധങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്നാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. പല വീഡിയോകളിലായിട്ട് നമ്മൾ ഉദ്ധാരണക്കുറവിൻ്റെ കാരണങ്ങളെക്കുറിച്ചിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് ഉദ്ധാരണക്കുറവ് സാധാരണ 35 വയസ്സ് മുതൽ മേലോട്ടുള്ള പുരുഷന്മാർക്കാണ് സാധാരണ കണ്ടുവരുന്നത്. പലപ്പോഴും ഇത് കണ്ടുവരാനുള്ളൊരു കാരണമെന്ന് പറയുന്നത് നമുക്കുണ്ടാകുന്ന ഹോർമോണൽ ചേഞ്ചസ്, അതുപോലെ തന്നെ പുരുഷ ഹോർമോണായിട്ടുള്ള ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് കുറയുന്നത്, ഇത് അതുപോലെ തന്നെ സ്ഥിരമായിട്ടുള്ള ചില മെഡിസിൻസ് സ്ഥിരമായിട്ട് കഴിക്കുന്നവർ, കിഡ്നി സംബന്ധമായിട്ട് അസുഖങ്ങളുള്ളവർ, സ്റ്റിറോയിഡ് യൂസ് ചെയ്യുന്നവർ, അതുപോലെ തന്നെ പ്രമേഹത്തിന് മരുന്ന് കഴിക്കുന്നവർ, ഇങ്ങനെയുള്ള പുരുഷന്മാരിലും സാധാരണയായിട്ട് ഉദ്ധാരണക്കുറവ് കണ്ടുവരുന്നുണ്ട്. ഇതവരുടെ ലൈംഗിക ശേഷിയെ വല്ലാതെ ബാധിക്കുന്നുമുണ്ട്. അപ്പം അങ്ങനെയുള്ള പുരുഷന്മാർ വളരെ പെട്ടെന്ന് അവർക്ക് എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു മരുന്നാണ് നമ്മുടെ അശ്വഗന്ധ പൗഡർ എന്ന് പറയുന്നത്. അശ്വഗന്ധയുടെ പൗഡർ പാലിൽ കലക്കി കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. കാരണം ഇത്തരത്തിലുള്ള ഉദ്ധാരണ പ്രശ്നങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ള ഒരു ആയുർവേദമാണത്. അതുപോലെ തന്നെയാണ് ശതാവരിയുടെ കിഴങ്ങ്. ഇത് രണ്ടും അരച്ചിട്ട് പാലിൽ കാച്ചി കുടിച്ചു കഴിഞ്ഞാൽ ഉദ്ധാരണ പ്രശ്നങ്ങൾക്ക് വളരെയധികം മാറ്റങ്ങളുണ്ടാകുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പം അതുകൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് മാറിക്കിട്ടുന്നതായിരിക്കും. അതുപോലെ അതോടൊപ്പം ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത് നമ്മുടെ സ്ട്രെങ്ത്ത് വർദ്ധിപ്പിക്കുന്നതിനായിട്ട് നിങ്ങൾ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കണം. എന്ന് വെച്ചാൽ വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, അതുപോലെ നട്ട്സ്, ബദാം പോലുള്ളതൊക്കെ നമ്മളിതിന് മുൻപ് പറഞ്ഞിട്ടുണ്ട്. ബദാം, ഫ്രൂട്ട്സ് ആണെങ്കിൽ അവക്കാഡോ ഏറ്റവും ബെസ്റ്റാണ്. അതുപോലെ ബെറി പഴങ്ങൾ, ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ തന്നെ ഉദ്ധാരണശേഷി വർദ്ധിക്കും. അതോടൊപ്പം തന്നെ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളും കൂടി ചെയ്യുക. തീർച്ചയായിട്ടും ഉദ്ധാരണക്കുറവിനുള്ള നല്ലൊരു പരിഹാര മാർഗ്ഗമാണ്. അപ്പോൾ ഇതുകൊണ്ട് ബുദ്ധിമുട്ടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.